നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ലീഡർ കരുണാകരൻ എന്നത് കേരളത്തിന്റെ വികസന കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിച്ച അസാധാരണ ഇച്ഛാശക്തിയുള്ള നേതാവായിരുന്നുവെന്ന് എം കെ രാഘവൻ എം പി. ലീഡറുടെ ജന്മവാർഷിക ദിനത്തിൽ ഡി സി സി സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനം ഇന്നും കാണുന്ന വികസന പദ്ധതികൾ പലതും ലീഡറുടെ സംഭാവനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയവും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളവും പരിയാരം മെഡിക്കൽ കോളേജും അടക്കം നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയ ആധുനിക കേരളത്തിന്റെ ശില്പിയായിരുന്നു ലീഡർ കെ കരുണാകരനെന്ന് എം കെ രാഘവൻ എം പി പറഞ്ഞു.
മുൻ മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ കെ കരുണാകരന്റെ നൂറ്റിയേഴാമത് ജന്മവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ ആദ്യമായി ശിരസ് നമിക്കുകയാണ്. ലീഡറെ കുറിച്ച് ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ല. കാരണം മാർട്ടിൻ പറഞ്ഞതുപോലെ ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനായി പ്രവർത്തനം ആരംഭിച്ച, റേഡിയോ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച ലീഡർ.
കെ കരുണാകരൻ എക്കാലത്തും ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും കരുത്തും വികാരവുമാണ്. വെല്ലുവിളികളെ ഏതൊക്കെ രീതിയിൽ അതിജീവിക്കാമെന്ന് പൊതുപ്രവർത്തകർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകം കൂടിയാണ് ലീഡറുടെ ജീവിതമെന്നും എം കെ രാഘവൻ പറഞ്ഞു. D C C president advocate Martin George പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. നേതാക്കളായ professor A D Mustafa, Zakir Hussain, advocate T O Mohanan, Rijil Makkutty, M P Unnikrishnan, advocate Rasheed Kavvayi, Suresh Babu Elayavoor, K Pramod, Rajith Narath, D K Brijesh, C T Girija, Madhavan master, K R Abdul Khader, Noushad Blathur, Vijil Mohan, Sreeja Madathil, advocate Lisha Deepak, Kayakkul Rahul, Kookkiri Rajesh, Lakshmanan Thundikkoth, N R Mayin തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.